നമസ്കാരം. BJPയുടെ പുതിയ പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രനോ MT രമേശോ വരുമെന്നായിരുന്നു പൊതുവെ ഉള്ള വിലയിരുത്തൽ. അണികളും നേതാക്കളുമൊക്കെ വിശ്വസിച്ചിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതും അത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടാകുമെന്നായിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ പ്രസിഡന്റ് സ്ഥാനം രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരന് കോർ കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര തീരുമാനവും ഇപ്രകാരമാണ് എന്നാണ് അറിയുന്നത്. അതായത് അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ തീരുമാനപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ പുതിയ പ്രസിഡന്റായി കേരളത്തിൽ ചാർജ് എടുക്കുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. നാളെ ഔദ്യോഗികമായി ഇതിൻ്റെ പ്രഖ്യാപനമുണ്ടാകും. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള നേതാവിനെ തെരഞ്ഞെടുക്കുക, ഒരു പുതിയ മുഖത്തെ കേരളത്തിലേക്ക് നിയോഗിക്കുക എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് നറുക്കുവേണ്ടിയിരിക്കുന്നത്. നാളെ ഔദ്യോഗികമായി ഇതിൻ്റെ അതായത് പ്രഖ്യാപനം വരും. മോദി തന്നെ ഈ പ്രഖ്യാപനം നടത്തും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചുവെങ്കിലും ശശി തരൂരിനോട് തോൽക്കുകയായിരുന്നു. അപ്പോൾ കേരളത്തിൽ കൂടുതൽ വേരുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJPക്ക് മാത്രമല്ല രാജീവ് ചന്ദ്രശേഖറിൻ്റെ കൂടി നല്ല രീതിയിൽ വേരുറപ്പിക്കുക, തിരുവനന്തപുരം അടുത്ത ഇലക്ഷനിൽ പിടിച്ചെടുക്കുക എന്നൊക്കെയുള്ള മോദിയുടെ താല്പര്യവും അമിത്ഷായുടെ ലക്ഷ്യവും ഫലം കാണുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ പ്രസിഡന്റായി കേരളത്തിൽ അടുത്ത ദിവസം തന്നെ ചാർജ് എടുക്കും എന്നുള്ള സൂചനകളും വിവരങ്ങളുമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നാളെ അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്നും വാർത്തകൾ പുറത്തുവരുന്നു.